പിന്നെ ഇപ്പം നമ്മുടെ പാർട്ടിയെ അങ്ങ് അടിച്ച് കൈകാര്യം ചെയ്യും, പോലീസിനെ പിടിക്കും, നമ്മുടെ നേതാക്കന്മാരെ എല്ലാം പിടിച്ച് അകത്താക്കും എന്നൊക്കെയുള്ള ഗീർവാണം പുലർത്തുന്നതിന് വലിയ പ്രയാസമൊന്നുമില്ല. ഈ പാർട്ടി അങ്ങനെ അടിച്ചാ തകരുന്ന പാർട്ടിയൊന്നുമല്ല. ഈ പാർട്ടി അങ്ങനെ പോലീസിനെ കണ്ടാൽ മുട്ടുപറിക്കുകയോ ജയിലിൽ കിടക്കുമെന്ന് പറഞ്ഞാൽ പനി പിടിക്കുകയോ ചെയ്യുന്ന ഒരു പാർട്ടിയൊന്നുമല്ല. ഈ പാർട്ടിയുടെ ചരിത്രം നോക്കി അറിയാം, ജന്മികളോടും ഇത്തരത്തിലുള്ള തമ്പ്രാക്കന്മാരോടും ഇത്തരത്തിലുള്ള വലിയ മുതലാളിമാരോടും മുഖത്തോട് മുഖം നിന്ന് ഏറ്റുമുട്ടി പൊരുതി തൊഴിലാളി വർഗ രാഷ്ട്രീയത്തെ ഈ മണ്ണിൽ ഉയർത്തിപ്പിടിച്ചതിന്റെ ചരിത്രമുള്ള പാർട്ടിയുടെ പേരാണ് Communist Party of India Marxist എന്ന് കാണണം. ഈ പാർട്ടി ഇതിന്റെ രാഷ്ട്രീയം പഠിച്ചത്, ഈ പാർട്ടിയുടെ നേതാക്കന്മാർ കമ്മ്യൂണിസത്തിന്റെ ബാലപാഠം പഠിച്ച കേന്ദ്രം ജയിലിനകത്ത് കിടന്ന. അതുകൊണ്ട് ജയില് കാണിച്ചൊന്നും ഞങ്ങളെ പേടിപ്പിക്കാൻ നിൽക്കരുത്. ജയിലിൽ കിടന്നാണ് മഹാഭൂരിപക്ഷം നേതാക്കന്മാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പഠിച്ചത്. അതിന്റെ ചരിത്രം വായിച്ചറിയാം. അത് കട്ടിട്ടോ പിടിച്ചു പറിച്ചിട്ടോ CSR കൊള്ള നടത്തിയിട്ടോ നിന്നെ പോലെയുള്ള തട്ടിപ്പ് നടത്തിയിട്ടോ അല്ല. മണ്ണി പണിയെടുക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ജീവിക്കാൻ വേണ്ടി, മനുഷ്യനായി ജീവിക്കാൻ വേണ്ടിയുള്ള എണ്ണമറ്റ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത് ജീവിതത്യാഗം സഹിച്ച് പോരടിച്ച് മുന്നോട്ട് വന്നിട്ടാണ് ഈ പാർട്ടി തൊഴിലാളി വർഗ പാർട്ടിയായിട്ട് മാറിയിട്ടുള്ളതെങ്കിൽ 2020-ന്റെ സാബു ജേക്കബിനോട് ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം, ഈ പാർട്ടി മണ്ണിലുള്ളിടത്തോളം കാലം നിന്നെ വെല്ലുവിളിക്കുക തന്നെ ചെയ്യും, നിന്റെ അടിത്തറ അടിച്ച് ഞങ്ങൾ തകർക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.